ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുവാനും ആരോഗ്യ സംരക്ഷണത്തിനുമായി കുന്നംകുളം നഗരസഭ ഒരുക്കുന്ന ഓപ്പൺ ജിം സീനിയർ ഗ്രൗണ്ടിൽ പ്രവർത്തനം തുടങ്ങി.
ഇന്നിവിടെ 10 കേന്ദ്രങ്ങളിൽ ഈ വ്യായാമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇവിടെ വെച്ച് നിർവഹിക്കുന്നത്. നേരത്തെ മുനിസിപ്പൽ ചെയർമാൻ 8 എന്നാണ് പറഞ്ഞ, എട്ടല്ല, 10 കേന്ദ്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു. വനിതകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കേന്ദ്രത്തിന്റെയും കാര്യം സൂചിപ്പിച്ചു. ഏറെ സന്തോഷത്തോടെ കുന്നംകുളത്തും പരിസര പ്രദേശത്തുമുള്ള ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് അല്പം വ്യായാമത്തിന് വേണ്ടിയുള്ള അത്യാവശ്യ ഉപകരണങ്ങളുണ്ട്. അത് ഉപകാരപ്പെടട്ടെ.
AC Moideen MLA ഉദ്ഘാടനം ചെയ്തു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, PK Shabeer, ward councillor Biju C Baby, father Benjamin OIC, Federal Bank manager Jeemon, Government Model Boys School VHSC പ്രധാന അധ്യാപിക വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ട് വനിതാ ജിം ഉൾപ്പെടെ 10 എണ്ണമാണ് നഗരസഭയിൽ സജ്ജമായിട്ടുള്ളത്. നഗരസഭയിലെ വിവിധ ഫണ്ടുകളും ഫെഡറൽ ബാങ്കിന്റെ CSR fund 9.90 ലക്ഷം രൂപയും ഉൾപ്പെടെ 45 ലക്ഷം രൂപയാണ് ഓപ്പൺ ജിം സജ്ജീകരിക്കുന്നതിനായി ചെലവഴിച്ചിട്ടുള്ളത്. സീനിയർ ഗ്രൗണ്ട് കൂടാതെ കാണിപ്പയ്യൂർ ചാർജിംഗ് സ്റ്റേഷൻ പരിസരം, കുറുക്കൻപാറ, നടുപ്പന്തി, തിരുത്തിക്കാട് വനിതാ ഹോസ്റ്റൽ, ഇഞ്ചിക്കുന്ന് പാടം, ആനായിക്കൽ, പൊർക്കളേങ്ങാട്, വൈശ്ശേരി എന്നിവിടങ്ങളിലാണ് ഓപ്പൺ ജിം കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സർക്കാർ അംഗീകൃത ഏജൻസിയായ മലപ്പുറത്തെ ആർട്ടിസാൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. ഏതു സമയത്തും വ്യായാമം ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.